പൊതുസ്ഥലങ്ങളിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിനുമായി അധ്യാപകർ ഇറങ്ങിയത് മാതൃകയായി. കെ എസ് ടി എ teachers ബ്രിഗേഡിന്റെ നേതൃത്വത്തിലാണ് kayamkulam ത്ത് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്.
അധ്യാപകർ പൊതുനിരത്തിലിറങ്ങി നടത്തിയ ലഹരിവിരുദ്ധ ക്യാമ്പയിൻ ശ്രദ്ധേയമായി. കെ എസ് ടി എ teachers ബ്രിഗേഡിന്റെ നേതൃത്വത്തിലാണ് ലഹരിവിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. kayamkulam സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച പരിപാടി kayamkulam നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നൂറ്റി അറുപത്തി മൂന്ന് കേന്ദ്രങ്ങളിൽ അധ്യാപക സംഘടനയുടെ കെ എസ് ടിയുടെ നേതൃത്വത്തിൽ അധ്യാപക ബ്രിഗേഡുകൾ ഇതുപോലെയുള്ള കവലകളിൽ ബസ്സുകളിലും മറ്റും കയറി ഇതിനെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള ലഘുലേഖകൾ അടക്കം വിതരണം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ തുടക്കം കുറിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ നമ്മുടെ മുഖ്യമന്ത്രിയും അതുപോലെ ഗവർണറും പ്രത്യേക യോഗങ്ങൾ വിളിക്കുകയുണ്ടായി ഈ പ്രശ്നത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ. ആ യോഗങ്ങളിൽ വളരെ ആശങ്കയോടുകൂടിയാണ് അവിടെ ചർച്ചകൾ നടന്നത്. ആ ചർച്ചയിൽ ഗവർണർ വിളിച്ച യോഗത്തിൽ കേരളത്തിലെ വിവിധ സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാർ അടക്കം പങ്കെടുത്തു. മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ കേരളത്തിലെ എല്ലാ പോലീസിന്റെ അടക്കമുള്ള എക്സൈസിന്റെയും വകുപ്പ് മേധാവികൾ അടക്കമുള്ള ആളുകൾ പങ്കെടുത്തു. ആ പങ്കെടുത്ത അവലോകന യോഗത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അവിടെ പങ്കുവെക്കപ്പെട്ടത്. നമുക്കറിയാം, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതുവർഷം പിറന്നതിന് ശേഷം ഏതാണ്ട് അമ്പത്തൊമ്പത് ദിവസത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ, അതായത് ജനുവരി മാസവും ഫെബ്രുവരി മാസത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ കേരളത്തിൽ നടന്നത് എഴുപത് കൊലപാതകങ്ങളാണ്. ഈ എഴുപത് കൊലപാതകങ്ങൾ, മുപ്പതോളം കൊലപാതകങ്ങൾ കുടുംബ തർക്കങ്ങളെ തുടർന്നുണ്ടായ കൊലപാതകങ്ങൾ, പത്തിരുപത് കൊലപാതകങ്ങൾ സുഹൃത്തുക്കൾ തമ്മിലുള്ള ഉണ്ടായ അടിപിടിയിൽ നിന്നുണ്ടായത്, അങ്ങനെ വിവിധങ്ങളായ തർക്കങ്ങളുടെ ഭാഗമായി ഉണ്ടായ കൊലപാതകങ്ങളിലെല്ലാം തന്നെ ലഹരി എന്ന മഹാവിപത്തിൽ അടിമപ്പെട്ട യുവാക്കളും അവരുമായി ബന്ധപ്പെട്ട അവ- അവരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തുടർന്നുണ്ടായിട്ടുള്ള കലഹങ്ങളുമെല്ലാമാണ് ഈ കൊലപാതകങ്ങൾക്ക് വഴിവെച്ചത്. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന കേരളം സാത്താന്റെ കൈകളിലേക്ക് എറിഞ്ഞു കൊടുക്കാൻ ഇനി കഴിയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പൊതുസമൂഹം ഉണർന്ന് പ്രവർത്തിക്കേണ്ട കാലഘട്ടം അധികരിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഇന്നത്തെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും അല്ലെങ്കിൽ ആ ഇന്നത്തെ കുഞ്ഞുങ്ങളുടെയും അവർ തമ്മിലുള്ള ബന്ധത്തിന് ഒട്ടേറെ പോറലുകൾ ഏറ്റിട്ടുണ്ട്, ശോഷണം സംഭവിച്ചിട്ടുണ്ട്.
ടീച്ചേഴ്സ് ബ്രിഗേഡ് ഉപജില്ലാ പ്രസിഡന്റ് ധന്യ എസ് വേണു അധ്യക്ഷയായി. കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സത്യജ്യോതി, ജില്ലാ നേതാക്കളായ B S Anilkumar, T Muneer Mon, K Bineesh Kumar, D Kiran, sub ജില്ലാ ഭാരവാഹികളായ V Anil boss, K Vinod Kumar, N M Anwar, L Hari, Niyas K, doctor S Ajith, Sandeep S P, Sharidas J, Gayathri എന്നിവർ സംസാരിച്ചു. നഗരത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ടീച്ചേഴ്സ് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെയുള്ള ലഘുലേഖകൾ വിതരണം ചെയ്തു. ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയും നടത്തി. C D net news, Kayamkulam.